ചക്രവ്യൂഹം. രചന MMG. അവതരണം അപര. ഫോൺ വീണ്ടും റിംഗ് ചെയ്യാൻ തുടങ്ങി. സ്ക്രീനിൽ ദയയുടെ പേര് തെളിഞ്ഞു. ധ്വനി ഫോണുമായി തറയിലേക്കിരിക്കുന്നതിനൊപ്പം തന്നെ കോള് ആൻസർ ചെയ്ത് ചെവിയിലേക്ക് ചേർത്തു. എത്ര നേരായി ചേച്ചി വിളിക്കുന്നേ? ഇതെവിടെ പോയി കിടക്കുക? മറുവശത്ത് നിന്ന് ദയയുടെ ദേഷ്യത്തോടെയുള്ള സംസാരം കേട്ടപ്പോൾ ധ്വനിക്ക് ചെറുതായി ചിരി വന്നു. നിനക്ക് ക്ലാസ് ഇല്ലേ മോളെ? ക്ലാസ് എല്ലാം കഴിഞ്ഞിട്ട് എത്ര നേരായി? ഇപ്പം തന്നെ 5 മണിയായില്ലേ? ചേച്ചി എവിടെയാ? കോളേജിൽ പോയില്ലേ ഇന്ന്? ശബ്ദം എന്താ എന്തോ പോലെ, വയ്യേ? ധ്വനി കണ്ണുകളൊന്ന് ഇറുക്കി അടച്ചു പിടിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ദയ പക്ഷെ അത് വിശ്വസിക്കാതെ വീണ്ടും വീണ്ടും എന്തൊക്കെയോ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ വീട്ടിലാ മോളെ, ധ്വനി അവളുടെ പരാതികൾക്കിടയിൽ മെല്ലെ പറഞ്ഞു. ഒരു നിമിഷം ഫോൺ സംഭാഷണം നിശ്ചലമായി. ഇരുവരും മിണ്ടാതെ. എന്നോടും പറയാമായിരുന്നു, ഞാനും കൂടെ വന്നേനല്ലോ. ദയയുടെ ശബ്ദം നേർത്തിരുന്നു. ധ്വനിയുടെ ഉള്ളിൽ വാത്സല്യം നിറഞ്ഞു. ഇതിപ്പോൾ പെട്ടെന്ന് പോകുന്നത് കാരണമല്ലേ, അടുത്ത തവണ വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് വരാം, പോരെ? എന്നാലും ഇന്നെന്തിനാ പോയേ? വെറുതെ ഇങ്ങ് പോരാൻ തോന്നി. മീനാ മാഡത്തോട് ചോദിച്ചപ്പോൾ പോയിക്കൊള്ളാനും പറഞ്ഞു. ആ, അല്ലെങ്കിലും പഠിപ്പികൾ എന്ത് ചോദിച്ചാലും അവർ സമ്മതിച്ചു കൊടുക്കും. അതേസമയം എന്നെ പോലെയുള്ളവർ ചോദിക്കണം, എൻ്റെ പൊന്നോ. ദയയുടെ പറച്ചിൽ കേട്ട് ധ്വനി പൊട്ടിച്ചിരിച്ചു. അവളുടെ ചിരി അവിടെ മുഴുവൻ മുഴങ്ങി. കണ്ണുകൾ മുന്നിലെ ഫോട്ടോകളിൽ ഉടക്കി നിന്നു. ചുണ്ടിൽ ചിരിയുണ്ടെങ്കിലും കണ്ണുകൾ നിറഞ്ഞു. ഓർമ്മകൾ അവളെ വലിയൊരു ഗർത്തത്തിലേക്ക് തള്ളിയിട്ടു. ചേച്ചി. ആ പറമോളെ. ഞെട്ടലോടെ അവൾ വിളി കേട്ടു. എന്നാ നമ്മളിനി ഒന്നിച്ച്? അവൾ കൊതിയോടെ ചോദിച്ചു. എക്സാം കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ചല്ലേ? ധ്വനിയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ സങ്കടപ്പെടണമായിരുന്നു. എന്നാ മോള് വെച്ചോ, വീടൊക്കെ നടിച്ചു വാരണം, കുറച്ച് പണിയുണ്ട്, രാത്രി വിളിക്കാം. ശരി ചേച്ചി. ഉമ്മ. പതിവ് പോലെ ഉമ്മയും കൊടുത്ത് ദയ മനസ്സില്ലാ മനസ്സോടെ ഫോൺ വെച്ചു. ആദ്യമായി ചേച്ചി അവിടെ ഒറ്റയ്ക്ക്. അവളുടെ ഉള്ളിൽ അകാരണമായൊരു ഭയം കടന്നുകൂടി. ധ്വനി അതേ ഇരിപ്പ് തുടർന്നു. അവളുടെ ഫോൺ വീണ്ടും റിങ് ചെയ്തു. സ്ക്രീനിൽ ഒരു അൺനോൺ നമ്പർ തെളിഞ്ഞു. മടിച്ചു മടിച്ച് അവൾ ഫോൺ കയ്യിലെടുത്തു. ഹലോ, നീ നാട്ടിലെത്തിയല്ലേ? ഞാനത് പ്രതീക്ഷിച്ചു. അവൾ തറയിൽ നിന്ന് പിടഞ്ഞെണീറ്റു. അഭിമന്യു. അവളുടെ നെഞ്ച് അതിശക്തിയായി മിടിക്കാൻ തുടങ്ങി. എന്താടി, നിന്റെ നാവിറങ്ങിപ്പോയോ? നിങ്ങൾക്ക് എന്താ വേണ്ടത്?
അവളൊരലർച്ചയോടെ ചോദിച്ചു. അവളുടെ ഉള്ളിൽ അനുഭവിക്കുന്ന സംഘർഷം അവളിൽ ദേഷ്യം നിറച്ചു. അത്രമേൽ അവൾ 2 ദിവസം കൊണ്ട് തളർന്നിരുന്നു. ഔ, എന്താ ശബ്ദമൊക്കെ ഉയർന്നല്ലോ, not bad. അവൻ്റെ വാക്കുകളിലെ പരിഹാസം അവൾക്ക് മനസ്സിലായി. താൻ എന്താ കരുതിയത്? തനിക്ക് വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറയാമെന്നാ? താൻ വലിയ ബിസിനസ്മാനൊക്കെ ആയിരിക്കും, അത് പക്ഷെ എന്നെ പോലുള്ളവരോടല്ല കാണിക്കേണ്ടത്. അവൾ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുള്ളികൾ അമർത്തി തുടച്ച് വാശിയോടെ പറഞ്ഞു. മറുവശത്ത് അഭിമന്യുവിൻ്റെ കണ്ണിൽ അപ്പോൾ കെണിയൊരുക്കിയിരിക്കുന്ന വേട്ടക്കാരൻ്റെ ഭാവമായിരുന്നു. ദയ ഇടുക്കിയിലെ ഗവൺമെൻറ് ആർട്സ് കോളേജിലാണല്ലേ പഠിക്കുന്നത്? വീണ്ടും വാശിയോടെ എന്തോ പറയാൻ വന്ന് ധ്വനി അഭിമന്യുവിൻ്റെ സംസാരത്തിൽ കിടുങ്ങിപ്പോയി. എന്താടി ഇത്രയും നേരം അലച്ചുകൊണ്ടിരുന്ന നിന്റെ നാവ് എവിടെ പോയി? ധ്വനിയുടെ തൊണ്ട വരണ്ടു. ഇനി ഇയാൾ അവളെയും വേദനിപ്പിക്കൂ? അവളുടെ നെഞ്ചിൽ വേദന നിറഞ്ഞു. അച്ഛാ, അമ്മേ. അവളുടെ ഹൃദയം അലറി വിളിച്ചുകൊണ്ടിരുന്നു. വേഗം വാട്സപ്പ് എടുത്ത് നോക്ക്, ചൂടായിട്ട് 2 ഫോട്ടോ അയച്ചിട്ടുണ്ട് നിന്റെ അനിയത്തിയുടെ. ധ്വനിയുടെ ഹൃദയത്തിലേക്ക് അഭിമന്യുവിൻ്റെ ആദ്യത്തെ ആണി. ധ്വനി തിടുക്കത്തിൽ ചെവിയിൽ നിന്ന് ഫോൺ മാറ്റി വാട്സപ്പ് തുറന്നു നോക്കി. അതേ നമ്പറിൽ നിന്ന് 2 മെസ്സേജ്. നെഞ്ചിടിപ്പോടെ അവളത് തുറക്കാൻ പോയി. പക്ഷേ ഉള്ളിലൊരു ഭീതി നിറയുന്നു. തൻ്റെ കുഞ്ഞനിയത്തി. ഇല്ല, ഒന്നുമുണ്ടാവില്ല. താനിപ്പോൾ കൂടി സംസാരിച്ചതല്ലേ? അവൾ സ്വയം ആശ്വാസവാക്കുകൾ പറഞ്ഞു. പിന്നെ സമയം പാഴാക്കാതെ വേഗം ചാറ്റ് ഓപ്പൺ ചെയ്തു. ആദ്യത്തെ ഫോട്ടോ ദയ 2 പെൺകുട്ടികളുടെ ഒപ്പം സിമൻറ്റ് ബെഞ്ചിലിരിക്കുന്നതാണ്. അത് കണ്ടപ്പോൾ തന്നെ ധ്വനി ശ്വാസമൊന്ന് നീട്ടി വലിച്ചു വിട്ടു. അടുത്തതിൽ അവരുടെ അടുത്തേക്ക് 3 ആളുകൾ നടക്കുന്നതാണ്. കണ്ടോ, ചൂടോടെ ഇപ്പം എടുത്തതാ. എൻ്റെ ആളുകൾ അവൾക്ക് ചുറ്റുമുണ്ട്. നീ ഞാൻ പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ നിനക്ക് ചിലപ്പോൾ പിന്നീട് അവളെ കാണാൻ പോലും കിട്ടില്ല. അപ്പോഴേക്കും ഫോണിലൂടെ അഭിമന്യുവിൻ്റെ സ്വരം അവളെ തേടിയെത്തി. നിങ്ങൾക്ക് എന്താ വേണ്ടത്? അവളുടെ കരച്ചിൽ കേട്ട് അവൻ്റെ ചുണ്ടിലൊരു പുച്ഛച്ചിരി സ്ഥാനം പിടിച്ചു. ഞാൻ പറഞ്ഞല്ലോ, നീ എൻ്റെ വീട്ടിൽ ഞാൻ പറയുമ്പോൾ ഉണ്ടാവണം. ഞാൻ അങ്ങനെ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? നിന്റെ അമ്മ രഹസ്യമായി സമ്പാദിച്ച പേര് എനിക്ക് പരസ്യമായി നിനക്ക് ചാർത്തി തരണം. So simple. U, എൻ്റെ അമ്മ അങ്ങനെയുള്ളൊരു സ്ത്രീ അല്ല അഭിമന്യു. അവളുടെ അലർച്ച ആ വീടിനെ തന്നെ പ്രകമ്പനം കൊള്ളിക്കാൻ പാകമുള്ളതായിരുന്നു. എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ട കാഴ്ചയാണ് ധ്വനി. നിനക്ക് ചിന്തിക്കാൻ പറ്റുമോ, സ്വന്തം അച്ഛൻ്റെ കൂടെ അഴിഞ്ഞു കിടക്കുന്ന വസ്ത്രവുമായി മറ്റൊരു സ്ത്രീയെ?
ധ്വനി ചെവി രണ്ടും കൊട്ടിയടയ്ക്കപ്പെട്ടതുപോലെ തറയിലേക്ക് ഊർന്നിറങ്ങി. ഇനിയും ഒന്നും കേൾക്കാൻ വയ്യാത്ത പോലെ അവൾ തളർന്നു. കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഇടതടവില്ലാതെ ഒഴുകിയിറങ്ങി. അവളുടെ കൈകൾ അവയെ തടഞ്ഞില്ല. കണ്ണുനീർ അതിൻ്റെ പാതയിലൂടെ വീണ്ടും വീണ്ടും മത്സരബുദ്ധിയോടെ ഒഴുകി. നീ വന്നില്ലെങ്കിൽ പിന്നെ ദയ. അഭിമന്യു വാക്കുകൾ പൂർത്തിയാക്കാതെ ഗൂഢമായ ഒരു ചിരിയോടെ ഒന്ന് നിർത്തി. വേണ്ട വേണ്ട, അവളൊന്നും ചെയ്യരുത്. ഞാൻ വരാം. എങ്ങോട്ട്, ഏത് പാതാളത്തിലേക്ക് വേണമെങ്കിലും ഞാൻ വരാം. പക്ഷെ അവളൊന്നും ചെയ്യരുത്. അവളുടെ ചങ്ക് പൊട്ടിയുള്ള കരച്ചിൽ കേട്ടപ്പോൾ അവൻ്റെ ചുണ്ടിലെ ചിരിക്ക് മിഴിവ് കൂടി. അവൻ ചിരിയോടെ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് പിന്നിലേക്ക് നോക്കിയപ്പോൾ കൈകൾ നെഞ്ചിൽ പിണച്ചുകെട്ടി നിൽക്കുന്ന അവിനാശിനെ കണ്ട് ഒന്ന് പതറിയെങ്കിലും അത് മറച്ചു പിടിച്ചുകൊണ്ട് അവനെ മറികടന്നു പോവാൻ ശ്രമിച്ചു. ഏട്ടനൊന്ന് നിന്ന്. അഭിമന്യു കണ്ണുകൾ കുറുക്കി ചുളിഞ്ഞ നെറ്റിയോടെ അവനെ നോക്കി. എന്താ ഏട്ടൻ്റെ ഉദ്ദേശം? എന്ത്? അഭിമന്യു ഒന്നും അറിയാത്ത ഭാവത്തിൽ മറു ചോദ്യമെറിഞ്ഞു. അവിനാശ് അഭിമന്യുവിൻ്റെ കണ്ണിലേക്ക് തന്നെ തുറച്ചു നോക്കി നിന്നു. എന്താ അവി നിനക്ക്? അവൻ്റെ നോട്ടം അഭിമന്യുവിന് ഇഷ്ടപ്പെടാത്തതുപോലെ ചോദിച്ചു. ദയയെ മുന്നിൽ നിർത്തി അവളിവിടെ എത്തിക്കാൻ സാധിക്കുമെന്ന് കരുതുന്നുണ്ടോ? അതും ഞാനിവിടെ ഉള്ളപ്പോൾ? അവൻ്റെ ചോദ്യം പാടെ അവഗണിച്ച അഭിമന്യു വീടിൻ്റെ അകത്തേക്ക് കയറി. ഏട്ടാ! അവിനാശിൻ്റെ ശബ്ദമുയർന്നു. നീ ഇങ്ങനെ അലറണ്ടാവി, അവൾ വരും എൻ്റെ കാൽ കീഴിൽ. നമ്മുടെ അമ്മ കരഞ്ഞതുപോലെ അവളെയും ഞാൻ കരയിക്കും. ഹോ എൻ്റെ ഏട്ടാ! അവിനാശ് മുടിയിൽ കൈകോർത്ത് ദേഷ്യത്തോടെ വലിച്ചു പിടിച്ചുകൊണ്ട് ഹാളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു ചാല് നടന്നു. അഭിമന്യു അവൻ്റെ മുന്നിൽ തടസ്സം നിന്നുകൊണ്ട് അവനെ തോളിൽ പിടിച്ചു നിർത്തി. എന്താ അവി? ഏട്ടൻ എന്തിനാ അവളെ മാത്രം ശിക്ഷിക്കുന്നേ? എന്നെ ശിക്ഷിക്കേ, അനുവിനെ ശിക്ഷിക്കേ. അവൻ ദേഷ്യത്തോടെ അഭിമന്യുവിൻ്റെ കൈ തോളിൽ നിന്ന് തട്ടിമാറ്റി. അല്ല, എന്തിന് ധ്വനി? അവളുടെ അമ്മയല്ലേ പ്രതി? കൂട്ടുപ്രതിയെ എന്തുകൊണ്ടേട്ടാ ശിക്ഷിക്കുന്നില്ല? അവൻ ചോദിച്ചത് കേട്ട് അഭിമന്യു പുച്ഛത്തിൽ ചുണ്ടുകൂട്ടി. നീ കേട്ടിട്ടില്ലേ, സ്ത്രീ വിഷമാണ്. ഇതുപോലെ ഓരോ കുടുംബം തകർക്കുന്നതും ഓരോ സ്ത്രീകളാണ്. പെട്ടെന്ന് അരികിലെന്തോ വീണുടയുന്ന ശബ്ദം കേട്ട് ഇരുവരും പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. പിന്നിൽ അമ്മയും അനിഖയും. എല്ലാം കേട്ടെന്ന് അവരുടെ മുഖഭാവത്തിൽ നിന്ന് വ്യക്തം. ഒരു വാക്കുപോലും സംസാരിക്കാതെ അമ്മ പോവുന്നത് നോക്കി അഭിമന്യു നിർവികാരമായി ഒന്ന് നോക്കി. ഇരുവരെയും ഒരിക്കൽ കൂടി നോക്കിയതിനു ശേഷം അനിഖയും ലക്ഷ്മിയുടെ പിന്നാലെ പോയി. സമാധാനായല്ലോ ഇപ്പം? ഏട്ടനെ കൊണ്ട് ഇങ്ങനെയൊരു പാതകം കൂടി ചെയ്യിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അവിനാശ് വാശിയോടെ പറഞ്ഞുകൊണ്ട് പിന്തിരിഞ്ഞു നടന്നു. ഇനി ഒരിക്കൽ കൂടി ഏട്ടൻ അവളെ വിളിച്ചുവെന്ന് ഞാൻ അറിഞ്ഞ. അവന്റെ സ്വരത്തിൽ മൂർച്ച കേട്ടിട്ടും കേൾക്കാത്തതുപോലെ അഭിമന്യു മേലേക്കുള്ള പടികൾ കയറി മുറിയിലേക്ക് പോയി. അഭിമന്യു പറഞ്ഞ വാക്കുകളിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു ധ്വനി.
എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ട കാഴ്ചയാണ് ധ്വനി. നിനക്ക് ചിന്തിക്കാൻ പറ്റുമോ സ്വന്തം അച്ഛൻ്റെ കൂടെ അഴിഞ്ഞു കിടക്കുന്ന വസ്ത്രവുമായി മറ്റൊരു സ്ത്രീയെ? ഇങ്ങനെയൊരു കാര്യം ഏതെങ്കിലും മകൻ വിളിച്ചു പറയൂ? അവിനാഷ് സാറിൻ്റെ മൗനവും ഇത് തന്നെയല്ലേ അർത്ഥമാക്കുന്നത്? അമ്മേ, അമ്മയ്ക്ക് എങ്ങനെ തോന്നി അമ്മേ? അപ്പം ഞങ്ങളെ പഠിപ്പിക്കാനൊക്കെ അമ്മ ചെലവാക്കിയത് അവിടുത്തെ കാശാണല്ലേ? ആ അമ്മേ! അവളുടെ മുറുകിയ ശബ്ദത്തോടെ സ്വയം തലയ്ക്കടിച്ച് പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. താനിനി അയാൾ പറയുന്നത് കേൾക്കണം. അതെ, കേൾക്കണം. അമ്മ ചെയ്ത തെറ്റിന് ഞാൻ പ്രായശ്ചിത്തം ചെയ്യും. എൻ്റെ അമ്മയല്ലേ, എൻ്റെ അമ്മ അങ്ങനെ ചെയ്യുമോ? ഇനി ചിലപ്പോൾ ചെയ്ത് കാണും. അവൾ വേഗം മായയുടെ മുറിയിലേക്ക് ചെന്ന് ദേഷ്യത്തോടെ കണ്ണിൽ കണ്ടതെല്ലാം വാശിയോടെ വലിച്ചെറിഞ്ഞു ഒരു ഭ്രാന്തിയെപ്പോലെ. പിന്നെ അതിന് നടുവിൽ തന്നെ ഇരുന്ന് വാവിട്ട് കരഞ്ഞു. മുഖം പൊത്തി ഒരുപാട് നേരം. കണ്ണുകൾ പുകഞ്ഞു തുടങ്ങി. മുഖത്തിൽ നിന്ന് കൈകൾ മാറ്റിയപ്പോൾ കാലിനരികിൽ ഒരു ഫോട്ടോ കിടക്കുന്നത് കണ്ടു. അതാരാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഫോട്ടോ തിരിച്ചു പിടിച്ചു നോക്കിയപ്പോൾ അവിടെ കാർത്തികേയൻ എന്ന് ചുവന്ന അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നത് കണ്ട് അവൾ ഞെട്ടി. അവളുടെ കണ്ണുകൾ വീണ്ടും എന്തോ തിരഞ്ഞു. അരികിൽ തുറന്നു കിടക്കുന്ന ഒരു ഡയറി. അതിൽ അച്ഛനും അമ്മയും ധ്വനിയും ദയയും ഉണ്ടായിരുന്നു. അച്ഛൻ നാരായണപ്രസാദ്, അമ്മ രാധിക നാരായണപ്രസാദ്.